പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, P G Diploma in Hospital Management, Diploma in Montessori Pre Primary T T C, Diploma in Fashion Designing, M B A Hospital Management. Minerva Academy, Thrissur.
മുള്ളൂർക്കര ലയൺസ് ക്ലബിന്റെ ഭാരവാഹികളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നു. Second Vice District Governor Suresh K Warrier P M J F ഉദ്ഘാടനം ചെയ്തു.
പട്ടണങ്ങളായി മാറുന്നു എന്നുള്ളതാണ്. ഈ പ്രസ്ഥാനം കൂടുതൽ ജനങ്ങളിലേക്ക് വ്യാപിക്കണമെങ്കിൽ, പ്രസ്ഥാനം കൂടുതൽ ജനങ്ങളിലേക്ക് എത്തണമെങ്കിൽ, പ്രസ്ഥാനത്തിന് മെമ്പർഷിപ്പ് കൂടണമെങ്കിൽ നമ്മൾ സാധാരണ ജനങ്ങളുമായി താദാത്മ്യം പ്രാപിക്കുന്ന തരത്തിലുള്ള പരിപാടികൾ ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് പ്രസ്ഥാനം മാർക്കറ്റ് ചെയ്യപ്പെടുക. നമുക്ക് മാർക്കറ്റിംഗ് ഓഫീസർമാരൊക്കെ ഉണ്ട്. പ്രസ്ഥാനം മാർക്കറ്റ് ചെയ്യപ്പെടുക എന്നുള്ളതാണ്. നല്ല മനസ്സ് മതി. ആ മനസ്സാണ് പ്രധാനം, ചെയ്യുന്ന പ്രവൃത്തിയല്ല. ഒരു കഥയുണ്ട്. ഞാൻ ഈ കഥ പറഞ്ഞു വെച്ചാൽ ഇത് വലിയ നീണ്ട ബോറൻ പരിപാടിയാണ് ഇൻസ്റ്റാളേഷൻ എന്ന് പറഞ്ഞത്. കണ്ട ആൾക്കാരെ മുഴുവൻ പേരെടുത്ത് വിളിച്ച് പ്രതിജ്ഞ ചൊല്ലി കൊടുക്കുമ്പോഴേക്കും പിന്നെ ഇവരാരും ആ വഴിക്ക് വരില്ല. അതാണ് അവസ്ഥ. എൻ്റെ ഭാര്യയൊക്കെ മീറ്റിങ്ങിന് പറയാറ് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നിവൃത്തിയില്ല കേട്ടോ, പറഞ്ഞാൽ പറ്റും. മറ്റേതെങ്ങനെയാ പറയുക കഴിഞ്ഞാൽ, ഞാനും ആനന്ദം കൂടി, ആനന്ദ് മകനാണ്, ഒരു എട്ടര ആകുമ്പോഴേക്കും വരാം എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കണ നേരത്തേക്ക് അപ്പോൾ നിങ്ങളുടെ പ്രസംഗമൊക്കെ തീർന്നുണ്ടാവുമല്ലോ എന്നാണ് സ്ഥിരം പറയാറ്. ഇപ്പം നിവൃത്തിയില്ല. അവിടെ ഇരുന്ന ചിരി കണ്ടറിയാം അതന്നെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ മീറ്റിങ്ങുകൾ, ദൈർഘ്യമേറിയ മീറ്റിങ്ങുകളിൽ പോകുന്നതിനേക്കാൾ നല്ലത് ഉപകാരപ്രദമായ കാര്യങ്ങൾ അവതരിപ്പിക്കുക എന്നുള്ളത്.
Charter president Radhakrishnan V P അധ്യക്ഷത വഹിച്ചു. ക്ലബിന്റെ നേതൃത്വത്തിൽ എല്ലാ ദിവസവും സൗജന്യമായി നടത്തുന്ന പ്രമേഹ രോഗ നിർണയ ക്യാമ്പിന്റെ ഉദ്ഘാടനവും ഈ അവസരത്തിൽ നിർവഹിച്ചു. Regional chairperson P P Mathai M J F, zone chairperson Gopi Chakkunnath M J F, Prakash Kumar V P, Raveen Balachandran, Anil Vasudev, Akhil Jose, Rajeev എന്നിവർ സംസാരിച്ചു. കാർഗിൽ പോരാളിയായ ശിവദാസൻ, പ്രഭാകരൻ എന്നിവരെ യോഗം ആദരിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി രാജേഷ് കപ്പാരത്ത്, സെക്രട്ടറിയായി പ്രകാശ് കുമാർ വി പി, ട്രഷററായി ആന്റണി എ പി എന്നിവരെ തെരഞ്ഞെടുത്തു. V C V news, Mullurkara.